Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡയമണ്ട് കട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ഡയമണ്ട് കട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണ്ടവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഉപ്പും മഞ്ഞളും അതുപോലെ തന്നെ ഓയിലൊക്കെ എല്ലാവിടെ ആവുന്ന രീതിയിൽ പൊടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ഞാനപ്പോൾ ഇത് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അധികമൊന്നും കട്ടിക്കല്ല, നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് മൈദപ്പൊടി ഒന്ന് തുള്ളിയിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് തന്നെയാണ് പരത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരത്തിയെടുക്കുമ്പോൾ മാക്സിമം തിന്നാക്കി തന്നെ പരത്തിയെടുക്കാൻ നോക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഡയമണ്ട് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ക്രോസ് ആക്കിയിട്ട് മറ്റൊന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ ഡയമണ്ട് ഷേപ്പിൽ നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡയമണ്ട് ഷേപ്പ് ആവാത്തത് ഈ സൈഡിലത്തേക്ക് ഉണ്ടല്ലോ, അത് മാറ്റിയിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ച് നല്ല തിന്നായിട്ട് പരത്തി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ഡയമണ്ട്സൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ബബിളായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അത് വരും. അപ്പോൾ അത് രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം വെക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഓയിൽ ചൂടായി കഴിഞ്ഞതിന് ശേഷം അത് മീഡിയം ഫ്ലെയിമിലാക്കി മാറ്റിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിൽ നിന്ന് അത് എടുക്കാം. ഇതുപോലെ തന്നെ എല്ലാവരും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തുമ്പോൾ ഭയങ്കര കട്ടിക്ക് പരത്താണ്ട് നല്ല തിന്നായിട്ട് തന്നെ പരത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബബിളായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ എല്ലാവരും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിപ്സിൻ്റെ എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കഴിക്കണമെങ്കിൽ ഇതുപോലെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ പഞ്ചസാര ഒന്ന് വിളയിച്ചെടുക്കുന്നതും ഞാൻ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊരു നൂൽപ്പരുവാവുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽറ്റ് ചെയ്തിട്ട് ഇതേ നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട്. കറക്റ്റ് നൂൽപ്പരുവായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിപ്സ്, ഡയമണ്ടിൻ്റെ ചിപ്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കരുത്, സിമ്മിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം അവിടെ ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് വയ്ക്കുമ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ട് മിക്സ് ആക്കരുത്, അപ്പോൾ അത് പൊടിഞ്ഞ് പോകും, അത്ര ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തു, പിന്നെ ഞാൻ ബാക്കി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ പതുക്കെ മിക്സ് ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ആ ഡയമണ്ട് എല്ലാ സൈഡിലും ഷുഗർ ആവുന്ന രീതിയിൽ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കരുത്, അപ്പോൾ അത് പെട്ടെന്ന് അത് കട്ടിയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഡയമണ്ട് കട്ട് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് തരത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഷുഗർ ഇടാത്തതും ഒരെണ്ണം ഷുഗർ ഇട്ടതുമാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരയിലിട്ടൊന്ന് വിളയിച്ചെടുത്തല്ലോ, അതിൻ്റെ ക്രിസ്പിനെസ് ഒന്നും പോയിട്ടൊന്നുമില്ല, ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.